ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകുന്ന വഴിക്കൊരു കാഴ്ച കണ്ടു, അത് നിങ്ങളെ കൂടി കാണിക്കാനാണ്. ഈ കിടക്കുന്നത് ഒരു ഡോഗാണ്. അത് മാസങ്ങളോ ദിവസങ്ങളോ ആയി ഒരു തുള്ളി വറ്റോ ഭക്ഷണമോ കഴിച്ചിട്ടെന്ന് മനസ്സിലായി. വെള്ളം പോലും അതിന് കിട്ടിയിട്ടില്ല. ഞാൻ വിളിച്ചപ്പോൾ ഒന്നും എന്നെ അറിയില്ലെങ്കിൽ പോലും അത് വാലൊന്ന് അനക്കി. പാവം, ആരോ കൊണ്ട് അവനിവിടെ കൊണ്ട് കളഞ്ഞതാണ് രാത്രിയിൽ. ഭാഗ്യത്തിന് റോഡ് സൈഡും അതുപോലെ രണ്ടുമൂന്ന് വീടുകളുള്ള ഏരിയ ആയതുകൊണ്ട് അവനെ അവിടെ രക്ഷപ്പെട്ടു. അപ്പോൾ തൊട്ടപ്പുറത്തൊരു വീട്ടിലെ ഉടമകൾ നല്ല മനസ്സിനുടമകളാണ്. അവർ കണ്ടു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം അവൻ കുടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ വെള്ളം എടുത്ത് അവൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് കൊടുത്തു. അവൻ കുടിച്ചു. അപ്പോൾ ദിവസങ്ങളോളം പട്ടിണി കിടന്നത് കൊണ്ട് അവന് നമുക്ക് ഹെവി ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ പാലും ചോറും ഉണ്ടായിരുന്നു. അത് അവന് കൊടുത്തു, അത് കഴിച്ചു. അതിന് ശേഷം ഞാൻ പെഡിഗിരി കൊടുത്തു. അപ്പോഴാണ് അവനെ എനിക്ക് മനസ്സിലായത് അവൻ്റെ വായിൽ പല്ലൊന്നുമില്ല, ചവയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ല പ്രായമുണ്ട് അവന്. കൂടാതെ അതിനേക്കാൾ ഏറ്റവും വലിയ സത്യം ഞാൻ മനസ്സിലാക്കിയത് അതൊരു ലാബാണ്. പാവം, അവന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ഉള്ള ആരോഗ്യമില്ല. എങ്കിലും അവനത് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തൊട്ടപ്പുറത്ത് ആ വീട്ടുകാർ എന്നെ നമ്മൾ ഭക്ഷണം ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പെഡിഗ്രി അവന് കൊടുത്തിട്ടുണ്ട്. അവൻ ഭക്ഷണം കഴിക്കാതിരുന്നതുകൊണ്ട് വളരെ കുറച്ചളവിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം അവർ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ വീട്ടിൽ ഞാൻ ഏൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ ആ വീട്ടിൽ വേറെ പൂച്ചകളുള്ളതുകൊണ്ട് അവർ അഗ്രസീവ് ആവുന്നത് കൊണ്ട് അവർക്ക് വീട്ടിൽ കയറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവനിവിടെ തൽക്കാലം സേഫാണ്. അവർ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്, അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനുള്ള ഭക്ഷണം കൊടുത്തു. പിന്നെ നമ്മൾ വേറെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അവിടെ തന്നെ റിലീസ് ചെയ്യും. പിന്നീട് ആരോഗ്യം വീണ്ടെടുത്ത ശേഷം നമുക്ക് അവൻ്റെ കാര്യത്തിലൊരു അഡോപ്ഷനോ എന്തെങ്കിലും ശ്രമിക്കാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും കണ്ട് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. ആരെങ്കിലും സന്മനസ്സുള്ള ഉള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, മെയിൽ ലാബാണ്, പാവം പ്രായമുണ്ട്, എല്ലാ പരിമിതികളോടും കൂടി അവനെ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അറിയിക്കുക. എല്ലാ ഹെൽപ്പും ചെയ്ത് എന്നെ സഹായിക്കുക.